നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. മാർ അത്തനേഷ്യസ് യോഹാൻ അഥവാ ബിഷപ്പ് കെ.പി. യോഹന്നാൻ അമേരിക്കയിലെത്തിയിട്ട് 50 വർഷമായി. 1974-ലാണ് അദ്ദേഹം പഠിക്കാനായിട്ട് അമേരിക്കയിലെത്തുന്നത്. അപ്പം അമേരിക്കയിലെ പയനിയർമാരിൽ ഒരാളാണ് അദ്ദേഹം എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊതുദർശനം മറ്റന്നാൾ ബുധനാഴ്ച ഡാലസിൽ നടക്കുന്നു. ഡാലസിലെ ഫ്യൂണറൽ ഹോമിൽ നടക്കുന്നു. നമ്മൾ വിചാരിച്ചിരുന്നത്, ആദ്യം സഭ അനൗൺസ് ചെയ്തിരുന്നത് അദ്ദേഹത്തിൻ്റെ സഭാ ആസ്ഥാനം നിലനിൽക്കുന്ന കൗഫ്മാൻ കൗണ്ടിയിൽ അവിടെ പിന്നെ പിറ്റേ ദിവസം വ്യാഴാഴ്ച അവിടെ വെച്ചാണ് നടത്തുന്നത് എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീടത് മാറ്റുകയായിരുന്നു. അവിടെയും ഒരുപക്ഷെ കൊണ്ടുപോകുമായിരിക്കും. അത് പക്ഷേ പ്രൈവറ്റ് പിന്നെ വ്യൂവിങ്ങും ഒക്കെ ആയിരിക്കും, പ്രൈവറ്റ് സർവീസ് ആയിരിക്കാം എന്ന് കരുതുന്നു. കാരണം അതിനെപ്പറ്റിയുള്ള വിശദീകരണമൊന്നും സഭ നൽകുകയുണ്ടായിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന് വിട ചൊല്ലുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. വാസ്തവം പറഞ്ഞാൽ 50 വർഷമായിട്ട് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും നമുക്ക് അദ്ദേഹം അദ്ദേഹം സുപരിചിതനായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. വിവാദങ്ങളിലും പത്രവാർത്തകളിലുമൊക്കെയാണ് നമ്മൾ അദ്ദേഹത്തെ കണ്ടിരുന്നത്. നേരെ മറിച്ച് ഇവിടെ ഓരോ പരിപാടിക്ക് വരികയോ അല്ലെങ്കിൽ ഇവിടെ പിന്നെ സംഘടനകളിലോ അല്ലെങ്കിൽ ഈ പള്ളികളിലോ പള്ളിക്കാര്യങ്ങളിലോ ഒക്കെ ഇടപെടുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അകാല വിയോഗം ഉണ്ടായപ്പോൾ എന്നെ പോലുള്ളവർ ഒരു സാധാരണ വാർത്തയായിട്ട് അതിനെ കാണുകയാണ് ചെയ്തത്. പക്ഷെ കേരളത്തിനതിന് ആ വാർത്ത എത്രമാത്രം പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് പിന്നീടുണ്ടായ ആ കവറേജ് ഗുണമായിട്ടും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമുള്ള ആ കവറേജ് കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത് അദ്ദേഹം എത്രമാത്രം വലിയൊരാളായിരുന്നു എന്ന് കേരളവും ഇന്ത്യയും തിരിച്ചറിയുന്നു. പക്ഷെ നമുക്കതിനെപ്പറ്റി അത്രയ്ക്ക് ഒരു ധാരണ നമുക്കില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം നമ്മളും അദ്ദേഹവും തമ്മിലുള്ള ഇടപെടൽ കുറവായിരുന്നു അമേരിക്കയിൽ. പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും രാജസ്ഥാനിലും അതുപോലെയുള്ള പ്രദേശങ്ങളിലായിരുന്നു. അവിടെയെല്ലാം കിണറുകൾ കുഴിക്കുകയും ഒരുപാട് ആളുകൾക്ക് ഉപകാരങ്ങൾ എത്തിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അതിനോടൊപ്പം മിഷണറി പ്രവർത്തനവും പിന്നെ മതപരിവർത്തനവും അതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ടാവും എന്നുള്ളതിന് തർക്കമൊന്നുമില്ലല്ലോ. അപ്പം അത് തീർച്ചയായിട്ടും അത് എതിർപ്പുണ്ടാക്കി. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ഈ ഒന്നോ രണ്ടോ വർഷം മുമ്പ് കേസുണ്ടായത്. ആ കേസ് വന്നപ്പോൾ ആ വക്കീലുമായിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തതാണ് രാജസ്ഥാനിൽ. അതായത് നിങ്ങൾ ഇത്ര ഡോളർ കൊടുത്താൽ അവിടെ ഒരു കുഴൽ കിണറുണ്ടാക്കുക, അവിടെ ഒരു കിണർ കുത്തും, ഇത്ര പേർക്ക് അത് ഗുണപ്പെടും, കുടിവെള്ളം കിട്ടും എന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് ആ പൈസ വേറെ വഴിമാറ്റി ചെലവഴിച്ചു. അവിടെ എല്ലാവർക്കും കൊടുത്തില്ല എന്ന് ഇത് പറയുന്നതാണ് എനിക്കത് തോന്നിയത്. വക്കീലിനോട് തന്നെ ഞാൻ ചോദിച്ചു, അതിൻ്റെ പിന്നിൽ ഈ കേസിൻ്റെ പിന്നിലുള്ളത് ആരാണ്, ശരിക്കുള്ള പിന്നെ ഈ പൈസ കൊടുത്തവരാണോ അതോ ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ. ഇപ്പം ക്രൈസ്തവരാണെങ്കിൽ നമുക്കറിയാം ഇന്ത്യയിൽ ശക്തമായ എതിർപ്പുണ്ട്. RSSൻ്റെയും അതുപോലെയുള്ള ഹിന്ദുത്വ ശക്തികളൊക്കെ അതിശക്തമായിട്ടുള്ള എതിർപ്പുമായി രംഗത്തുണ്ട്. പ്രധാനമായിട്ടും മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ ശക്തമായ എതിർപ്പുണ്ടായിരുന്നു അതിന് മുമ്പ്. അപ്പോൾ അവരാണോ ഇതിൻ്റെ പിന്നിലെന്ന് അതിന് വക്കീൽ പിന്നെ അതിന് മറുപടിയൊന്നും തന്നില്ല. ആ കേസ് പിന്നെ എത്രയോ മില്യൺ ഡോളറിന് ഒത്തുതീരുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഈ വഴിമാറി ചെലവഴിച്ചു എന്നൊക്കെ എങ്ങനെയാണ് പറയാൻ കഴിയുക എന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ എങ്ങനെയാണ് ആ കേസ് ഒത്തുതീർന്നത് എന്നതും വ്യക്തമല്ല. എന്തായാലും അത് അവസാനിച്ചൊരു കാര്യമാണ്. പക്ഷെ അതേസമയം തന്നെ അദ്ദേഹം കേരളത്തിൽ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾ, ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് കേരളത്തിലെ തന്നെ ഏറ്റവും നമ്പർ 1 മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണെന്ന് കേട്ടപ്പോൾ അതിശയം തോന്നിപ്പോയി. അപ്പുറത്ത് അതിൻ്റെ അടുത്ത് തന്നെ പുഷ്പഗിരി മെഡിക്കൽ കോളേജുണ്ട്, അതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവയെല്ലാം വെല്ലുന്ന രീതിയിൽ ഇത് വളരെ മികച്ച ഒരു സ്ഥാപനമായി മാറി എന്നുള്ളത് വളരെ അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആളുകൾക്ക്, ഒട്ടേറെ പേർക്ക് ഉപകാരപ്പെടുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി നമുക്ക് പറയാം. പിന്നെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർ, അതുപോലെ തന്നെ ചെറുവള്ളി എസ്റ്റേറ്റ് എത്രയാ 2800 ഏക്കർ എസ്റ്റേറ്റ് അദ്ദേഹം വാങ്ങി അത് പിന്നെ സർക്കാർ അത് തിരിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ കോടതി അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അത് പിന്നെ സർക്കാരിന് അങ്ങനെ പിന്നെ അക്വയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആ സ്ഥലമുണ്ടെങ്കിൽ അവിടെ വിമാനത്താവളം നിർമ്മിക്കാൻ പറ്റും ഈ 2800 ഏക്കർ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമവും, അപ്പോൾ അത് എന്നും ഒരു വിവാദ രാഷ്ട്രീയ പ്രശ്നങ്ങളായിരുന്നു ഈ ചെറുവള്ളി എസ്റ്റേറ്റും അതുപോലെ തന്നെ അത് ഏറ്റെടുക്കുന്നതും അതിൻ്റെ പേരിലുള്ള കേസുകളും എല്ലാം എന്നും ഒരു വിവാദമാണ്. ആ വിവാദം ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു. ആരാരുടെ പക്ഷത്ത് നിൽക്കുന്നുവെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സർക്കാരൊക്കെ പിന്നെ ഏറ്റെടുക്കുമെങ്കിലും പിന്നെ എന്തെല്ലാം പഴുതുകളിട്ടാണ് ഏറ്റെടുക്കുന്നതെന്നും എന്തെല്ലാം എന്തെല്ലാം ഡീലുകളാണ് അതിൻ്റെ പിന്നിലൊക്കെ ഉണ്ടായിരുന്നതെന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതിലൊരു സാമ്പത്തിക വശങ്ങൾ എല്ലാ രംഗങ്ങളിലുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു ബന്ധങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം BJP ഒക്കെ ആണെങ്കിലും അദ്ദേഹത്തിന് ഏറ്റവും നല്ല ബന്ധമായിരുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സഭയ്ക്കുമൊക്കെ നല്ല ബന്ധമായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഇപ്രാവശ്യം പത്തനംതിട്ടയിലെ അനിൽ ആന്റണിയാണ് BJP സ്ഥാനാർത്ഥിയാണ് സഭ പിന്നെ പിന്തുണച്ചതും. അപ്പം അത് എന്തെങ്കിലും താല്പര്യം കൊണ്ടായിരിക്കണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആ BJPയുമായിട്ടുള്ള ആ നല്ല ബന്ധത്തിൻ്റെ ഒരു പ്രതിഫലനം കൂടിയായിരുന്നു അത്. എങ്ങനെയായാലും ഇതിൽ ചിന്തിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഇപ്പം കേരളത്തിൽ വിദേശത്തു നിന്ന് ഏറ്റവും അധികം പണം കൊണ്ടുവന്ന രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് KP യോഹന്നാനും പിന്നെ മറ്റൊന്ന് അമൃതാനന്ദമയിയും. രണ്ടുപേരും ആത്മീയ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ആത്മീയ രംഗത്താണ് അവർ ഔന്നത്യം നേടിയത്. ആ രംഗത്താണ് അവർ ഒരുപാട്, ആ രംഗത്തിലൂടെയാണ് ഒരുപാട് പണം കേരളത്തിലെത്തിച്ചത്. എന്തായാലും കേരളത്തിലങ്ങനെ ധാരാളം പണം എത്തിക്കുകയും ധാരാളം സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നത് നമ്മുടെ നാടിന് ഗുണപ്പെടുന്ന ഒരു കാര്യമാണ്. ഇനി KP യോഹന്നാനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പറ്റിയുള്ള ആക്ഷേപം പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കാറില്ല പലപ്പോഴും, അദ്ദേഹത്തിന് ഈ പൈസ ഒക്കെ എവിടെ നിന്നുണ്ടായി എന്ന്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്തോ ജർമ്മൻകാരി, അവരുടെ കുടുംബസ്വത്തായിട്ട് കപ്പലുകളും മറ്റുമൊക്കെയുള്ള വലിയ സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം സാമ്പത്തികമായിട്ട് അങ്ങനെ ഒരു സാമ്പത്തികമായ ഒരു പിൻബലം ഉള്ളവരായിരുന്നു. അല്ലാതെ എവിടുന്നെങ്കിലും ഒരു പിന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പിന്നെ പെട്ടെന്ന് സമ്പന്നരാകുന്ന ഒരു സ്ഥിതി ആയിരുന്നില്ല നമ്മളവിടെ കാണുന്നത്. അപ്പോൾ ഇതിലെ തെറ്റായ കാര്യങ്ങൾ എന്തെങ്കിലും നടന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ആരെങ്കിലും ഉപദ്രവിച്ചതായോ ദ്രോഹിച്ചതായോ അങ്ങനെ അങ്ങനെ ഒന്നും പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. ആ പഴയ പറയുന്നത് എന്താ പറയുക, നമ്മൾ കിണർ കുത്താൻ പറഞ്ഞിട്ട് പിന്നെ എത്ര കിണർ കുത്താണ് ആണ് പറഞ്ഞത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് പറഞ്ഞത്, അങ്ങനെ ചെയ്തില്ല എന്നും പറഞ്ഞ് ചിലർ കേസിന് പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലെ ഒരു ദുഷ്ടലാക്കാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആദ്യം മുതലും അതിന് പിന്നിലുള്ള കളിച്ച ആളുകൾ അങ്ങനെയാണ് തോന്നിപ്പോയിരിക്കുന്നത്. പക്ഷെ എങ്ങനെയായാലും അത് ഒത്തുതീരുകയും ചെയ്തു. അപ്പോൾ എങ്ങനെയായാലും പിന്നെ ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞാലും വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഈ പിന്നെ KP യോഹന്നാനാണെങ്കിലും അല്ലെങ്കിൽ അമൃതാനന്ദമയി ആണെങ്കിലും പണവുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളെ പിന്നെ അവരുടെ ആത്മീയതയെപ്പറ്റി എനിക്ക് യാതൊരു യാതൊരു ബഹുമാനവും ഇല്ല. പണത്തെ തൊടുന്ന ഒരാൾ പണം തൊട്ട് കഴിഞ്ഞോ അവർക്ക് യാതൊരു ആത്മീയതയും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഈ ഹിന്ദു സന്യാസിമാരെ പറ്റിയൊക്കെ പറയും, അവർ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കത്തില്ല. കാരണം ആ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ആ സ്ഥലത്തോട് ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു അഭിനിവേശം, ഒരു താല്പര്യം തോന്നും. അവിടെ തന്നെ ഇരിക്കണം, അതെൻ്റേതാണ്, ഞാൻ അതിൻ്റെ ഭാഗമാണ് ഞാനെന്ന്. ആ ഒരു താല്പര്യം പോലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സ്ഥലം മാറി മാറിയിരിക്കും. അങ്ങനെയാണ് ആത്മീയതയെപ്പറ്റി നമ്മൾ പറയുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് നിസ്സംഗതയും അത്രയ്ക്ക് ആത്മപരിത്യാഗികളുമൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള ആത്മീയ ആചാര്യന്മാർ എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം പിന്നെ ഇവരുടെയൊക്കെ കാര്യത്തിൽ ഇഷ്ടംപോലെ സമ്പത്തുണ്ടാക്കി ആ സമ്പത്ത് കുന്നുകൂടുകയും അതുപയോഗിച്ച് ലോകമാസകലം പറന്നു നടക്കുകയും പിന്നെ നല്ല ജീവിതം നയിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് ഇവർ. പക്ഷെ അതേസമയം തന്നെ ധാരാളം പേർക്ക് അവർ മുഖേന ഉപകാരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുണ്ടാകുന്നിടത്തോളം കാലം നമുക്ക് കുറ്റങ്ങൾ പറയുന്നതിന് ഒരു പരിമിതിയുണ്ട്. അതുപോലെ തന്നെ ഇല്ലീഗലായിട്ടല്ല ഈ പണം സമ്പാദിക്കുന്നതെങ്കിൽ ഒരു കുറ്റവും പറയാനില്ല. അത് അവരുടെ മിടുക്ക്, എല്ലാവരെ കൊണ്ടും കഴിയുന്നില്ലല്ലോ മറ്റുള്ളവർക്ക് കഴിയാത്ത കാര്യങ്ങൾ. എന്തായാലും ഈ KP യോഹന്നാൻ്റെ ഈ വേർപാട്, അദ്ദേഹത്തിന് എത്ര 74 വയസ്സേ ഉള്ളൂ. ഈ പറയുന്ന അത്ര പ്രായമില്ല, മരിക്കാനുള്ളൊരു പ്രായമില്ല. അപ്പോൾ ആ അപകടം ഈ 650 ഏക്കറുള്ള പിന്നെ ഒരു ക്യാമ്പസിൽ നിന്ന് അദ്ദേഹം പുറത്ത് വഴിയിലേക്ക് ഇറങ്ങേണ്ട ഒരു കാര്യമില്ല സാധാരണ നിലയിൽ. പക്ഷേ അദ്ദേഹം അങ്ങനെയൊക്കെ പുറത്തുകൂടിയൊക്കെ ഇറങ്ങി നടക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ വിജനമായ വഴി കൂടെ പോകുന്ന വണ്ടിയാണ് അത്. സൈഡിൽ കൂടെ നടക്കുന്ന ഒരാളെ പോയി ഇടിക്കേണ്ട കാര്യമില്ല. പക്ഷേ അപകടങ്ങൾ എപ്പോഴും സംഭവിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള ഫോഗും മറ്റും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് സംഭവിച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും അതിനെപ്പറ്റി കേസെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ട് അറിഞ്ഞുകൂടാ. നമ്മൾ പോലീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടും കാര്യമായ വിവരങ്ങളൊന്നും അവിടുന്ന് ലഭിക്കുകയുണ്ടായില്ല. എന്തായാലും ഫാമിലിയൊക്കെ പറയുന്നത് അതിലൊരു ഫൗൾ പ്ലേ ഇല്ല, ഒരു അപകടം മാത്രമാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് നമ്മളും കരുതുന്നത്, ഒരു അപകടം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ ധന്യമായ ഒരു ജീവിതം ഇങ്ങനെ ഒരു അപകടത്തിന് പെട്ടെന്ന് ഇരയായി പോയി എന്നുള്ളത് ഖേദകരം തന്നെ. ഇത്രയും ഒരു ജീവിതം മുഴുവൻ ഒരുപാട് നന്മകൾ ചെയ്ത ഒരാളാണ്. ഒരുപാട് നന്മകൾ. ആ നന്മകൾക്കിടയിൽ നമുക്കറിയാം, കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവർക്ക് കുറ്റങ്ങളും കണ്ടുപിടിക്കാനുണ്ടാകും. പക്ഷേ ഒരുപാട് നന്മകൾ, ഒരുപാട് പേരുടെ ഒരുപാട് ജീവിതത്തെ സ്വാധീനിച്ച വ്യക്തി, ഒരുപാട് ഇത്. അപ്പം അങ്ങനെ ഒരു വ്യക്തി വിട പറഞ്ഞു. അദ്ദേഹത്തിന് അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം അമേരിക്കയിൽ നിന്നും അന്ത്യയാത്രയാകുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ വേർപാടിൽ നമ്മളൊക്കെ ദുഃഖിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയും ചെയ്യുന്നു.